സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. Cheruthuruthy Pangavu ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ചയാണ് കർക്കിടക വാവുബലി. പുലർച്ചെ മൂന്ന് മണിക്ക് തർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. അയ്യായിരം പേർക്ക് തർപ്പണം നടത്തുവാനുള്ള സൗകര്യങ്ങളാണ് ഇക്കുറി ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. തർപ്പണ ചടങ്ങുകൾക്ക് ആചാര്യന്മാരായ P R Manikandan, M K Ajith Kumar എന്നിവരും പൂജാ ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ഗോദശർമ്മൻ നമ്പൂതിരിയും മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് പാങ്ങാവ് ശിവക്ഷേത്രം trust chairman Ramu Chathanath, manager M A Raju, N Suresh, ആചാര്യൻ പി ആർ മണികണ്ഠൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുതുരുത്തി പങ്ങാവ് ശിവക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരുന്ന കർക്കിടക വാവുബലി പിതൃതർപ്പണ കർമ്മം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച കാലത്ത് മൂന്ന് മണിക്ക് തന്നെ ആരംഭിക്കുന്നതാണ്. ക്ഷേത്രം ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ സൗകര്യങ്ങൾ, ഏകദേശം അയ്യായിരത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് പിതൃതർപ്പണ കർമ്മം നിർവഹിക്കാനാവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ക്ഷേത്രം ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത്. രണ്ട് ബലിത്തറകളായി ഏകദേശം ഒരേ സമയം രണ്ട് ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ചെയ്യാനുള്ള സൗകര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ശ്രീ ആചാര്യൻ ശ്രീ മണികണ്ഠൻ, അതുപോലെ ശ്രീ എം കെ അജിത് കുമാർ എന്നീ രണ്ട് ആചാര്യന്മാരുടെ കീഴിലാണ് നമ്മൾ ബലിതർപ്പണ കർമ്മം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിനകത്ത് ഈ ബലിതർപ്പണം കഴിഞ്ഞ ഭക്തജനങ്ങൾക്ക് തിലഹോമം, അതുപോലെ മഹാസായുജ്യ പൂജ ചെയ്യാനുള്ള വിപുലമായ സൗകര്യം ഉണ്ടായിരിക്കും. അത് ക്ഷേത്രം മേൽശാന്തിയായിട്ടുള്ള ശ്രീ കൊരട്ടിക്കരമന ശ്രീ രാമൻ തിരുമേനി, അതുപോലെ മഹാസായുജ്യ പൂജയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ശ്രീ ഗോത തിരു ഗോദശർമ്മൻ തിരുമേനി, അവരുടെ കാർമ്മ മുഖ്യ കാർമ്മികത്വത്തിലാണ് നമ്മൾ ആ കർമ്മങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര കോമ്പൗണ്ടിൽ തന്നെ പുഴയിലേക്ക് ഇറങ്ങാതെ ഷവർ ബാത്ത് സൗകര്യം നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഒരുക്കാറുണ്ട്. ആ സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം കാലാവസ്ഥ ഏകദേശം ഒരു അനുകൂലമായൊരു കാലാവസ്ഥയാണ് ഇതുവരെ നമുക്ക് അനുഭവപ്പെടുന്നത്. ആ നിലക്ക് ചില ആളുകൾ പുഴയിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പുഴയിലും നമ്മൾ ബാരിക്കേഡൊക്കെ കെട്ടി നമ്മൾ അതിന് വേണ്ടുന്ന ഒരു സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾ, സ്ത്രീ ഭക്തജനങ്ങൾ വരുന്ന സമയത്ത് അവർക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം നമ്മൾ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ പുരുഷ ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന വസ്ത്രം മാറാനുള്ള സൗകര്യം ഉണ്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ സൗകര്യം, അതായത് നമ്മൾ വരുന്ന ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടായാൽ അവർക്ക് വേണ്ടുന്ന ഡോക്ടർമാരുടെ സേവനം നമ്മൾ അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ വരുന്ന ആളുകൾക്ക് മുഴുവൻ നമ്മൾ പ്രഭാത ഭക്ഷണം, ചുക്ക് കാപ്പി എന്നുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും അതുപോലെ പോലീസ് സേനയുടെ സഹായം, അതുപോലെ ഫയർഫോഴ്സിൻ്റെ സഹായം എന്ന രീതിയിലും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ വരുന്ന ഭക്തജനങ്ങൾ വാഹനത്തിലായിരിക്കും മിക്കവാറും വരുന്നത്. അവർക്ക് വാഹനം പാർക്ക് ചെയ്യാൻ എന്നുള്ള സൗകര്യം, അതുപോലെ ആയുർവേദ കോളേജിൻ്റെ കോമ്പൗണ്ട്, അതുപോലെ പഴയ കലാമണ്ഡലത്തിൻ്റെ കോമ്പൗണ്ട്, പഞ്ചായത്ത് കോമ്പൗണ്ട്, അവിടെയൊക്കെ നമ്മൾ അപേക്ഷ കൊടുത്ത് അവരുടെ മുന്നേ തന്നെ അവരുടെ അനുവാദം വാങ്ങി അവിടെയൊക്കെ നമുക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ, ഇരുചക്ര വാഹനങ്ങളും മറ്റു വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ ക്ഷേത്രത്തിൽ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഏകദേശം അയ്യായിരം പേരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു പത്തിരുപത് പതിനാല് വർഷമായിട്ട് നമ്മൾ ചെയ്തു വരുന്ന ഒരു കേന്ദ്രമാണ് പങ്ങാവ് ശിവക്ഷേത്രം. നാനാഭാഗത്തുനിന്നും ഏകദേശം ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു കാലഘട്ടത്തിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പിതൃതർപ്പണ കർമ്മം, നിത്യേനയുള്ള പിതൃതർപ്പണ കർമ്മം നിർവഹിക്കാൻ വേണ്ടി ഇവിടെ വരുന്നതാണ്. അപ്പോൾ അവർ ഭൂരിപക്ഷം ആളുകളും ഇങ്ങോട്ടാണ് വരാൻ ആഗ്രഹിക്കുന്നത്. ആ നിലയ്ക്ക് അയ്യായിരം പേരെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ നിലയ്ക്കുള്ള സജ്ജീകരണങ്ങളാണ് ക്ഷേത്രം ട്രസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഏഴു തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ആ പിതൃകർമ്മ കർമ്മം നിർവഹിക്കുന്നത്. ഏഴു തലമുറയെ ആസ്പദമാക്കിയാണ് ഈ വരുന്ന പിതൃതർപ്പണ കർമ്മം നമ്മൾ നിർവഹിക്കുന്നത്. മൂന്ന് സമയത്താണ് നമ്മൾ ആ ആചരണം നടത്തുന്നത്. ഒന്ന് കർക്കിടകം, തുലാമാസം, കുംഭമാസം. നമ്മുടെ അച്ഛനും അമ്മയ്ക്കും അല്ലാതെ അവരുടെ അച്ഛനും അതിനപ്പുറമുള്ള ഏഴ് തലമുറയെ കണക്കാക്കിക്കൊണ്ടാണ് കർക്കിടക മാസത്തിൽ നടക്കുന്ന പിതൃകർമ്മം നടക്കുന്നത്. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറയുന്ന പ്രധാന കാര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ തന്നെയാണ്. ഒന്ന്, ആദ്യ ആദ്യം വരുമ്പോൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ്. അത് കേരള കലാമണ്ഡലത്തിന് പഴയ പഴയ കേരള കലാമണ്ഡലത്തിൻ്റെ കോമ്പൗണ്ടും അതുപോലെ P N N M Ayurveda കോളേജിൻ്റെ കോമ്പൗണ്ടിലും പഞ്ചായത്ത് കോമ്പൗണ്ടിലുമാണ് നമ്മളതിനുള്ള വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം വിപുലമായ കൗണ്ടർ സൗകര്യം, ഇവിടെ എല്ലാ ഭക്തജനങ്ങൾക്കും പെട്ടെന്ന് തന്നെ കൂപ്പൺ മുഖാന്തരമാണ് നമ്മൾ ഇതിന് വേണ്ടുന്ന റെസീറ്റ് കൊടുക്കുന്നത്. അവിടെ എഴുതാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും സമയം പോകാത്ത തരത്തിലാണ് ആ വ്യവസ്ഥ ക്രമീകരിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തും അതുപോലെ ഇപ്പോൾ ഇവിടേക്കുള്ള റോഡ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തും കൗണ്ടറുകൾ ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിനകത്തും കൗണ്ടറുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരക്കുകൾ കുറയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അതുപോലെ കുളിക്കാൻ ഉള്ള സൗകര്യം, അത് ഷവർ സംവിധാനം ഉള്ള സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ കുളി കഴിയും. പുഴയിലേക്ക് ഇറങ്ങുമ്പോഴാണ് കൂടുതൽ സമയം പോകുന്നത്. അപ്പോൾ പുഴയിൽ അഥവാ ഇറങ്ങിയാൽ തന്നെ അവിടെ ബാരിക്കേഡ് കെട്ടി കൃത്യമായ രീതിയിൽ അത് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ അവർക്ക് പെട്ടെന്ന് പെട്ടാൽ തന്നെ ഫയർഫോഴ്സിൻ്റെ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും, പോലീസിൻ്റെ സഹായം ഉണ്ടായിരിക്കും, മെഡിക്കൽ സൗകര്യം ഉണ്ട്, ആംബുലൻസ് സംവിധാനം ഉണ്ട്. P N N M Ayurveda കോളേജുമായി ബന്ധപ്പെട്ട് അവരുടെ സംവിധാനങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭക്ഷണ സൗകര്യമുണ്ട്. ഇതാണ് ഭക്തജനങ്ങൾ അറിയേണ്ട വിഷയങ്ങൾ. സേവനം ചെയ്യാൻ ഏകദേശം മുപ്പത് പേരിലധികം ആളുകൾ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് വന്ന് നമ്മളോട് സഹകരിക്കുന്ന ആളുകൾ വേറെയുണ്ടാവും. ഏകദേശം മുപ്പതിനും അമ്പതിനും ഇടയിലുള്ള ആളുകൾ നമ്മുടെ ഇവിടെ സേവാ പ്രവർത്തകരായിട്ട് ഉണ്ടായിരിക്കും.
ഈ കർക്കിടക മാസത്തിലത്തെ ഈ ബലിതർപ്പണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതായത് ഉത്തരായനും ദക്ഷിണായനാണ് രണ്ട് അയനങ്ങളായിട്ടുള്ളത്. അതിൽ ഉത്തരായനം ദേവന്മാരുടെയും ദക്ഷിണായനം പിതൃക്കളുടെയാണ്. ഈ ദക്ഷിണായനം തുടങ്ങി ആദ്യം വരുന്ന അമാവാസ്യയാണ് ഈ കർക്കിടക നമ്മൾ ആചരിക്കുന്നത്. അതാണ് ഇതിൽ നമ്മൾ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഏകദേശം നമ്മൾ ഒരു കാലത്ത് മൂന്ന് മണി മുതലാണ് നമ്മൾ ബലിതർപ്പണം ആദ്യമായിട്ട് ആദ്യത്തെ ട്രിപ്പ് തുടങ്ങുക. ഏകദേശം ഒരു രണ്ട് രണ്ടേകാലിനെങ്കിലും ആൾക്കാർ ഇവിടത്തേക്ക് വരാൻ തുടങ്ങും. ഒരു പതിനൊന്ന് പതിനൊന്നര വരെയെങ്കിലും നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്.